വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും തട്ടിയെടുത്തത് അറുപത് പവനോളം. ദേവസ്വം കമ്മീഷണറോട് റിപ്പോർട്ട് തേടി മന്ത്രി വാസവൻ. മലബാർ ദേവസ്വം ബോർഡിലെ തട്ടിപ്പിൽ മന്ത്രി വി എൻ വാസവൻ ദേവസ്വം കമ്മീഷണറോട് റിപ്പോർട്ട് തേടി. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ടി വിനോദൻ അറുപത് പവനോളം സ്വർണം തട്ടിയെടുത്തതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. വിനോദന് ചുമതലയുണ്ടായിരുന്ന കാലയളവിൽ ക്ഷേത്രങ്ങളിലെ സ്വർണം സംബന്ധിച്ച് ദേവസ്വം ബോർഡ് വിശദമായ പരിശോധന നടത്തിവരികയാണ്. ബാലുശ്ശേരിക്കോട്ട പരദേവതാ ക്ഷേത്രത്തിലെ ഇരുപത് പവനോളം നഷ്ടപ്പെട്ട സംഭവമാണ് ആദ്യം പുറത്തുവന്നത്. വിനോദന്റെ അനാസ്ഥയിൽ പത്ത് ഏക്കറോളം ഭൂമി നഷ്ടപ്പെട്ടതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇയാൾക്കെതിരെ പല പോലീസ് സ്റ്റേഷനുകളിലും പരാതിയുണ്ടെങ്കിലും ആളെ കണ്ടെത്തിയിട്ടില്ല. ഹരിവരാസനം ആലേഖനം ചെയ്ത സ്വർണ്ണ ഫലകവും കടത്തിയെന്ന് സംശയം, പരിശോധിക്കണമെന്ന് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ്. അയ്യപ്പന്റെ ഉറക്കുപാട്ടായ ഹരിവരാസനം ആലേഖനം ചെയ്ത സ്വർണ്ണ ഫലകവും മോഷ്ടിച്ചെന്ന് സംശയം. രണ്ടായിരത്തി പതിനാലിൽ ദുബായ് അയ്യപ്പ സേവാ സമിതിയാണ് ശബരിമലയിൽ സ്വർണ്ണ ഫലകം സമർപ്പിച്ചത്. കൃഷ്ണദാസ് നമ്പൂതിരി മേൽശാന്തി സ്വർണ്ണഫലകം ശ്രീകോവിലിന് മുന്നിൽ വെച്ച് ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഫലകം ആരും കണ്ടിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ ഹരിവരാസനം എഴുതിയ സ്വർണ്ണഫലകവും കടത്തിയെന്ന സംശയം ബലപ്പെടുകയാണ്. സ്വർണ്ണഫലകം എവിടെയാണെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കണമെന്ന് ഹരിവരാസനം ട്രസ്റ്റ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം Justice K T Sankaran strong room തുറന്ന് പരിശോധിച്ചിരുന്നു. പരിശോധിച്ച വസ്തുക്കളുടെ കൂട്ടത്തിൽ സ്വർണ്ണഫലകമുണ്ടോ എന്ന് വ്യക്തമല്ല. ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കളുടെ കണക്ക് പോലും ദേവസ്വം ബോർഡിന്റെ പക്കലില്ല. അഥവാ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ കൃത്രിമം വരുത്താനും ദേവസ്വം ബോർഡിനും ഉദ്യോഗസ്ഥർക്കും അറിയാം. കേരളത്തിനകത്തും പുറത്തുമുള്ള ഭക്തർ അമൂല്യമായ കോടികൾ വിലമതിക്കുന്ന പല വസ്തുക്കളും അയ്യന് കാണിക്കയായി സമർപ്പിച്ചിട്ടുണ്ട്. കൃത്യമായ രേഖകളില്ലാത്തതിനാൽ ഇവയിൽ എത്രത്തോളം ബാക്കിയുണ്ടെന്ന് കണ്ടെത്തുന്നതും എളുപ്പമല്ല.